മലയോരത്തിന്റെ മണ്ണിൽ ആദ്യമായി സിനിമ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ യാഥാർത്ഥ്യമാവുന്നു.
फिर भी मेरा मन प्यासा।
ഡിസംബർ പതിനാറിന് ചിറ്റാരിക്കാൽ ഈട്ടിത്തട്ടിൽ പ്രശസ്ത സിനിമാ ചിത്ര സംയോജകൻ രഞ്ജൻ എബ്രഹാം ഉദ്ഘാടനം ചെയ്യും. kasargod ജില്ലയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞതോടെ ജില്ലയിൽ നിന്നും അനുദിനം സിനിമാ നിർമ്മാണം നടന്നുവരുന്ന സാഹചര്യത്തിൽ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിലിരുന്ന് സിനിമയുടെ ജോലികൾ പൂർത്തീകരിക്കാൻ ഒരിടം. kasargod ജില്ലയുടെ മലയോര പ്രദേശമായ ചിറ്റാരിക്കാൽ ഈട്ടിത്തട്ടിലാണ് World of Music and Cinema W M C എന്ന പേരിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആരംഭിച്ചിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറാം തീയതി തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് W M C post production studio ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സാധാരണ ഇതുപോലുള്ള മൂവി സ്റ്റുഡിയോസ് സിറ്റികളിലാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ മലബാറിന്റെ മലയോര മേഖലയായ ചിറ്റാരിക്കാലിൽ ഇതുപോലെ ഒരു സ്റ്റുഡിയോ നമ്മൾ ആ, അവതരിപ്പിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഡബിങ്, റെക്കോർഡിംഗ്, മിക്സിംഗ് ഇതുപോലെയുള്ള എല്ലാ സൗണ്ടിന്റെ മേഖലകളിലുള്ള വർക്കുകളും വീഡിയോ, സിനിമാറ്റോഗ്രാഫി, എഡിറ്റിംഗ്, കളറിംഗ് തുടങ്ങിയ വീഡിയോയുടെ മേഖലയിലുള്ള വർക്കുകളും എല്ലാം, അതായത് പോസ്റ്റ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും നമുക്കിവിടെ ഒരു സ്റ്റുഡിയോയിൽ തന്നെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ആ, പിന്നെ അത് കൂടാതെ നമ്മൾ ഇതിന്റെ ഇവിടെ വരുന്നവർക്ക് താമസിക്കാനായിട്ട് ആ, ഉള്ള രണ്ട് ബെഡ്റൂംസ്, ഹാള്, കിച്ചൺ അടക്കമുള്ള ഒരു ഒരു വീടായിട്ട് തന്നെ, ഒരു ആ, ഒരു മീഡിയ ഹൗസ് ആയിട്ട് തന്നെ ഇതിനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രമിസസിൽ ഫോട്ടോഷൂട്ടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സ്വിമ്മിംഗ് പൂള് അതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു സിനിമയോ ഡോക്യുമെന്ററിയോ ഷോർട്ട് ഫിലിമോ എന്തു തന്നെ ആയാലും നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഔട്ട്പുട്ട്, ഒരു ആ, അതിന്റെ ഔട്ട്പുട്ടുമായിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട്.
ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് ജില്ലയിലെ ഏറ്റവും മികച്ച പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. എഡിറ്റിംഗ്, ഡബ്ബിംഗ്, മിക്സിംഗ്, മ്യൂസിക് തുടങ്ങി ഒരു സിനിമയുടെ പൂർത്തീകരണത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും സ്റ്റുഡിയോയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സിനിമാ പ്രവർത്തകർക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ റെക്കോർഡിംഗ് സംവിധാനങ്ങളും പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ സേവനവും ഉൾപ്പെടെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ തന്നെ ഡബ്ല്യു എം സിയിൽ നിന്നും ഒരു സിനിമ പൂർത്തീകരിക്കാനാവും എന്നതാണ് പ്രത്യേകത.
मेरे नैना सावन भादो, फिर भी मेरा मन प्यासा, फिर भी मेरा मन प्यासा।